ചില കുറ്റകൃത്യങ്ങൾ അങ്ങനെയാണ്. അത് ഒരു ചരിത്രം പോലെ പതിഞ്ഞങ്ങ് കിടക്കും. കേരളത്തിൽ അങ്ങനെ ചരിത്രത്തിലേക്ക് ഇടം പിടിച്ച പല കുറ്റകൃത്യങ്ങളുമുണ്ട്. ആ പട്ടികയിലേക്ക് രണ്ടായിരത്തി ഒന്നിൽ ഒരു കൂട്ടക്കൊലയും കടന്നു വന്നു. മറ്റെല്ലാ സംഭവങ്ങളെയും പിന്നിലാക്കി വാർത്തകളിൽ നിരന്തരം ഇടം പിടിച്ച, നമ്മൾ എത്ര തവണ പുനർവായന നടത്തിയാലും ദുരൂഹത അവശേഷിപ്പിക്കുന്ന ഒരു സംഭവം.
കാടുപിടിച്ചു കിടക്കുന്ന ഒരു മതിൽക്കെട്ട് പൊളിഞ്ഞുപോയിരിക്കുന്നു ഏറിയ ഭാഗവും. ഇപ്പോഴും കാണാം ഒരു തുരുമ്പിച്ച ഗേറ്റ്. ഇവിടെ ഒരു ജീവിതമുണ്ടായിരുന്നു എന്നോർമ്മിപ്പിക്കാനെന്ന പോലെ ഒരു തുരുമ്പിച്ച ഗേറ്റ്. അതെന്തിൻ്റെയോ ഒരു സ്മാരകമാണ്. കാൽ നൂറ്റാണ്ടാകുന്നു. ഇന്നും ഇവിടെയുള്ള മനുഷ്യരുടെ ഓർമ്മകളിൽ ഭയം വിതയ്ക്കുന്ന ദിവസങ്ങൾ, നടുങ്ങിയ കാഴ്ചകൾ, ആലുവ എന്ന പട്ടണം അക്ഷരാർത്ഥത്തിൽ നടുങ്ങിപ്പോയ ദിവസങ്ങൾ. ഈ ഗേറ്റ് കാണുന്ന യുവതലമുറയ്ക്ക് ഒരുപക്ഷെ അറിയാത്ത രക്തമുറയുന്ന കഥകളാണ് ഈ ഗേറ്റിനപ്പുറം ഉറങ്ങുന്നത്. ഈ തുരുമ്പിച്ച ഗേറ്റിനുള്ളിൽ ഇരുപത്തിയഞ്ച് വർഷം മുമ്പ് ഒരു വീടുണ്ടായിരുന്നു. അവിടെ സന്തോഷത്തോടെ കഴിഞ്ഞിരുന്നൊരു കുടുംബമുണ്ടായിരുന്നു. രക്തം പുഴയായി ഒഴുകിയ ഒരു നശിച്ച രാത്രിയിൽ ആറുപേരുള്ള ആ കുടുംബമൊന്നാകെ ഈ ഭൂമിയിൽ നിന്നും തുടച്ചു നീക്കപ്പെട്ടു. ആലുവ നഗരഹൃദയത്തിൽ തന്നെയുള്ള സബ് ജയിൽ റോഡിലായിരുന്നു മാഞ്ഞൂരാൻ വീട്. Ernakulam rural S P office, Saint Mary's L P school, Aluva നഗരസഭാ ഓഫീസ്, ആലുവ റെയിൽവേ സ്റ്റേഷൻ. അക്ഷരാർത്ഥത്തിൽ ആലുവ പട്ടണത്തിന്റെ ഹൃദയഭാഗത്തായിരുന്നു ആ വീട്. ഈ തുരുമ്പിച്ച ഗേറ്റിനുള്ളിൽ തലയെടുപ്പോടെ നിന്നിരുന്ന മാഞ്ഞൂരാൻ വീട് ഇന്നില്ല. ആ നാട്ടിലെ പ്രധാനികളിൽ ഒരാൾ, അറിയപ്പെടുന്ന വ്യാപാരി അഗസ്റ്റിൻ മാഞ്ഞൂരാൻ, അഗസ്റ്റിന്റെ ഭാര്യ ബേബി, മക്കൾ, അഗസ്റ്റിന്റെ സഹോദരി, അഗസ്റ്റിന്റെ അമ്മ. അങ്ങനെ സന്തോഷമുള്ള സമ്പത്തുള്ള ഒരു കുടുംബത്തിന്റെ പേരായിരുന്നു, ഒരു കൂട്ടുകുടുംബത്തിന്റെ പേരായിരുന്നു ഈ തുരുമ്പിച്ച ഗേറ്റിനുള്ളിൽ അന്ന് തലയുയർത്തി നിന്ന മാഞ്ഞൂരാൻ വീട്. ആ നടുക്കുന്ന രാത്രി, ആ ദുരൂഹത പൊളിച്ചുകയറിയ കേരള പോലീസിന്റെ സിനിമാറ്റിക്കായ അന്വേഷണ വഴികൾ അതാണിന്ന്.
ആലുവയിലെ ഏറ്റവും പ്രശസ്തമായ ഹാർഡ്വെയർ വ്യാപാരിയാണ് അഗസ്റ്റിൻ. അന്ന് അഗസ്റ്റിനെ കാണുന്നില്ല. പതിവുകൾ തെറ്റിയിരിക്കുന്നു. ഞായറാഴ്ചയായതുകൊണ്ട് കടയില്ല. പക്ഷേ ബന്ധുവീട്ടിലെത്തുമെന്നറിയിച്ച അഗസ്റ്റിനും ഭാര്യ ബേബിയും എത്തിയിട്ടില്ല. ജോസഫ് അസ്വസ്ഥനായി. അന്വേഷിക്കണം.
രണ്ടായിരത്തി ഒന്ന് ജനുവരി ഏഴ് രാവിലെ ഒൻപത് മണി. മാഞ്ഞൂരാൻ ഹാർഡ്വെയേഴ്സ് ഉടമ അഗസ്റ്റിന്റെ ഭാര്യ മേരിയുടെ സഹോദരനാണ് ജോസഫ്. ജോസഫിന്റെ മറ്റൊരു സഹോദരി ലിസി ജോസഫിനൊപ്പം അപ്പോഴുണ്ട്. അവരുടെ അമ്മ സുഖമില്ലാതെ കിടക്കുകയാണ്. മക്കൾ മാറി മാറിയാണ് അമ്മയെ നോക്കുന്നത്. മേരി എന്ന ബേബി ഇങ്ങോട്ടെത്തിയാൽ ഏൽപ്പിച്ചിട്ട് വേണം ലിസിക്കിറങ്ങാൻ. രാവിലെ പത്ത് മുപ്പത്. നേരം ഇത്രയും വൈകാനിടയില്ല. പറഞ്ഞാൽ പറഞ്ഞതുപോലെയാണ് ബേബി. ഷോപ്പില്ലാത്ത ദിവസമാണ്. അതുകൊണ്ട് അഗസ്റ്റിനും ഒപ്പം വന്നേക്കുമെന്ന് പറഞ്ഞിരുന്നു. ഇത്രയും എന്തായാലും വൈകില്ല. രാജൻ എന്ന് വിളിക്കുന്ന ജോസഫ് സഹോദരിയുടെ വീട്ടിലേക്ക് നിരന്തരം വിളിച്ചിട്ടും രക്ഷയില്ല. ഒടുവിൽ വിളിയുടെ ഇടവേളകൾ കൂട്ടി വീണ്ടും വീണ്ടും ശ്രമിച്ചു നോക്കി. ഉച്ചയ്ക്ക് രണ്ടു മണി. ഉച്ചയായപ്പോൾ ജോസഫ് അഗസ്റ്റിന്റെ വീടിനടുത്തുള്ള മറ്റൊരു ബന്ധുവിനെ വിളിച്ചു. ജോസ് എന്നാണ് അയാളുടെ പേര്. ആ വീട് വരെ പോയി നോക്കി വരണം. അയാൾ അവിടെ പരിശോധിക്കാൻ മറ്റൊരാളെ ചുമതലപ്പെടുത്തി. പെട്ടെന്ന് തന്നെ വിവരമെടുത്തു വന്നു. ആ വീട്ടിൽ ആരുമില്ല. അടഞ്ഞുകിടക്കുന്നു. ബെല്ലടിച്ചിട്ടും അനക്കമില്ല. രാത്രി എട്ടു മണി. രാത്രിയായിട്ടും അവിടെ അവസ്ഥ അതുതന്നെ. ആരും ഫോൺ എടുക്കുന്നില്ല. പോയി നോക്കാൻ ഒരിക്കൽ കൂടി ആളെ വിട്ടു. അതേ മറുപടി, അവിടെ ആരുമില്ല. എന്തായാലും ആ മറുപടിയിൽ രാജൻ എന്ന ജോസഫിന് സ്വസ്ഥത വന്നില്ല. എന്തോ ഒരു കുഴപ്പമുണ്ട്, ഒന്ന് പോയി നോക്കണം. രണ്ടായിരത്തി ഒന്ന് ജനുവരി ഏഴ് രാത്രി പതിനൊന്ന് മുപ്പത്. ജോസഫും ഒരു ബന്ധുവും കൂടി മാഞ്ഞൂരാൻ വീട്ടിലെത്തുമ്പോൾ സമയം പതിനൊന്ന് മുപ്പത്. വീടാകെ ഇരുട്ടിലാണ്. പുറത്ത് റോഡിൽ നിന്നുള്ള ചെറിയ പ്രകാശമേ ആ മുറ്റത്തേക്ക് വീഴുന്നുള്ളൂ. വീടിന്റെ അകത്തേക്കുള്ള ചെറിയ സ്റ്റെപ്പിന്റെ ഭാഗത്തെത്തിയതും എന്തോ തടഞ്ഞു. പാൽപാത്രം അവിടെ ഇരിക്കുന്നു. നിറച്ചും പാലുണ്ട്. അന്നത്തെ പത്രവും അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഉറപ്പായി, രാവിലെ പത്രം വരുന്നതിനു മുൻപ് തന്നെ അവർ വീട് വിട്ടുപോയിരിക്കുന്നു. ഇത്രയും ദൂരം വന്നതല്ലേ. ടോർച്ച് തെളിച്ച ജോസഫ് ജനാലയിലൂടെ വെറുതെ അകത്തേക്ക് നോക്കി. നടുങ്ങിപ്പോയി അയാൾ.
അയ്യോ എന്ന അലർച്ച കേട്ടാണ് ജോസഫിന്റെ ബന്ധു കൂടി അങ്ങോട്ടേക്ക് ഓടി വന്നത്. അയാൾ ജോസഫിനെ താങ്ങി. എന്താ, എന്തുപറ്റി? അവിടെ ജെയ്മോനാണെന്ന് തോന്നുന്നു, ആരോ കിടക്കുന്നുണ്ട്, അവിടെ ചോരയുണ്ട്, എന്തോ സംഭവിച്ചു. അഗസ്റ്റിന്റെ മകനാണ് ജെയ്മോൻ എന്ന ജസ്മോൻ, പതിനാല് വയസ്സ്. ഞെട്ടി വിറച്ചു നിൽക്കുമ്പോഴാണ് രാജൻ അത് കണ്ടത്. മുൻവാതിൽ തുറന്നു കിടക്കുന്നു. പെട്ടെന്ന് തോന്നിയൊരു ധൈര്യം. അദ്ദേഹം വീണ്ടും തന്റെ പക്കലുണ്ടായിരുന്ന ടോർച്ച് തെളിച്ചു നോക്കി. മുൻവശത്തെ വാതിൽ തുറന്ന് അകത്തേക്ക് കടന്നു. വാതിക്കൽ ടോർച്ചടിച്ചപ്പോൾ ആദ്യം കണ്ടത് അഗസ്റ്റിന്റെ മകൻ ജെയ്മോന്റെ കാലുകളാണ്. തറയിൽ രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന നിലയിലായിരുന്നു ആ മൃതദേഹം. അപ്പോൾ മറ്റുള്ളവർ എവിടെ? ജോസഫ് അകത്തേക്ക് ഒന്നുകൂടി നോക്കി. ഡൈനിങ് റൂം കാണാം അവിടെ നിന്ന്. ആ റൂമിലെ കസേരയുടെ അടുത്താണ് മേരിയുടെ മൃതദേഹം, ജോസഫിന്റെ സഹോദരി. തന്റെ സഹോദരിയാണ് ദേഹത്തിലൂടെ രക്തമൊലിച്ചിറങ്ങി കട്ടപിടിച്ച് ജീവനറ്റിരിക്കുന്നത്. ജോസഫ് ആ കാഴ്ച കണ്ട് വിറങ്ങലിച്ചു. അയാൾ ഒച്ച ഉയർത്തി ബന്ധുവിനെ സഹായത്തിനായി വിളിച്ചു. കൂടെ വന്ന ജോസഫിന്റെ അളിയൻ അതിനേക്കാൾ ഭയന്ന് വിറച്ചു നിൽക്കുകയാണ്. മേരിയുടെ തൊട്ട് താഴെ തറയിൽ കമന്നു കിടക്കുന്ന നിലയിൽ അഗസ്റ്റിൻ, അഗസ്റ്റിൻ മാഞ്ഞൂരാൻ. അയാൾക്കും ജീവനില്ല. ജോസഫ് അവരെ വിളിച്ചുണർത്താൻ നോക്കി. അവരെ തൊടാതെ അയാൾ ഉറക്കെ പേരുകൾ വിളിച്ചുകൊണ്ടേയിരുന്നു. അകത്തെ മുറിയിലെത്തി നോക്കിയ രാജന്റെ അളിയൻ അപ്പോഴാ കാഴ്ച കണ്ടു. അവിടെ അഗസ്റ്റിന്റെയും മേരി എന്ന ബേബിയുടെയും മകൾ ദിവ്യ, പന്ത്രണ്ട് വയസ്സു മാത്രമുള്ള കുഞ്ഞ്, അവളും ഈ ലോകം വിട്ടിരിക്കുന്നു. രക്തത്തിൽ കുളിച്ചാണ് ദിവ്യയും കിടക്കുന്നത്. കൂടുതൽ കാഴ്ചകൾ കാണാനുള്ള ശക്തിയില്ല. ഇനിയും ആ വീട്ടിൽ ആളുകളുണ്ട്. അഗസ്റ്റിന്റെ അമ്മയും സഹോദരിയും എവിടെയെന്നറിയില്ല. പക്ഷേ ഇനി വയ്യ. ജോസഫും ബന്ധുവും അവിടെ നിന്ന് വേഗം ഇറങ്ങി. മറ്റൊരു ബന്ധുവായ റോയിയെ അവർ ഒപ്പം കൂട്ടി. ആലുവ പോലീസ് സ്റ്റേഷനിലെത്തി വിവരമറിയിച്ചു. അതിവേഗം പോലീസ് അവിടേക്ക് തിരിച്ചു. പോലീസ് എത്തിയാണ് മറ്റുള്ളവർ എവിടെയെന്ന കാര്യം കൂടി ഉറപ്പിക്കുന്നത്. അവർ രണ്ടുപേർ, അഗസ്റ്റിന്റെ അമ്മയും സഹോദരിയും. അഗസ്റ്റിന്റെ സഹോദരി കൊച്ചുറാണിയുടെയും അമ്മ ക്ലാരയുടെയും മൃതദേഹങ്ങൾ വീടിന്റെ അടുക്കള ഭാഗത്താണ് കണ്ടെത്തിയത്. ക്ലാരയുടെ മൃതദേഹം വീടിന്റെ അടുക്കളയോട് ചേർന്ന ഭാഗത്ത് രക്തത്തിൽ കുളിച്ച നിലയിലായിരുന്നു. അഗസ്റ്റിന്റെ സഹോദരി കൊച്ചുറാണിയുടെ മൃതദേഹം അതിനടുത്തു തന്നെ, അടുക്കള ഭാഗത്ത് സ്റ്റോർ റൂമിനടുത്തായി. കൊച്ചുറാണിയുടെ ശരീരത്തിലെ വസ്ത്രങ്ങൾ അല്പം സ്ഥാനം തെറ്റിയാണ് കിടക്കുന്നത്. ലൈംഗിക ലക്ഷ്യത്തോടെ ശാരീരികമായി ഉപദ്രവിച്ചതിന്റെ ലക്ഷണങ്ങൾ അതിൽ നിന്നും വായിച്ചെടുക്കാം. പോലീസിന്റെ നിഗമനവും അതുതന്നെ.
ആ വീട്ടിൽ, മാഞ്ഞൂരാൻ വീട്ടിൽ താമസക്കാരായിരുന്ന ആറു പേർ, അവർ ആറുപേരും കൊല്ലപ്പെട്ടിരിക്കുന്നു. ആ വീട്ടിൽ ഒഴുകിപ്പടർന്ന ചോര കട്ടപിടിച്ച നിലയിലായിരിക്കുന്നു. രക്തമുറഞ്ഞ ഒരു ചാലുപോലെ. രക്തത്തിന്റെ രൂക്ഷഗന്ധം. അഗസ്റ്റിൻ ഫോൺ എടുക്കാതായ സമയം മുതൽ ആ വീട്ടിൽ വന്ന പാൽ പത്രം, അതിന്റെ സമയം. ആദ്യ കണക്കുകൂട്ടലനുസരിച്ച് സംഭവം നടന്നിട്ട് ഏകദേശം ഒരു ദിവസം കഴിയുന്നു. നീണ്ട ഇരുപത്തിനാല് മണിക്കൂറുകൾ. പോലീസ് നടപടികൾ പിന്നെ വേഗത്തിലായി.
കാലം രണ്ടായിരത്തി ഒന്നാണ്. ഡിജിറ്റൽ തെളിവുകളുടെ കാലമല്ല. ജി പി എസ് ട്രാക്കിംഗ് ഇല്ല, സി സി ടി വി ഇല്ല, മൊബൈൽ ഫോൺ ഉണ്ടെങ്കിലും സൈബർ സെൽ ഇന്നത്തെ പോലുള്ള സാങ്കേതിക തികവുള്ള കാലമല്ല. തെളിവെടുപ്പിൽ അതൊന്നും ഒരു ഘടകമല്ലാത്ത കാലം എന്ന് ചുരുക്കം.
കൃത്യം നടന്ന ആ വീട് പോലീസ് അരിച്ചുപെറുക്കി. ഫോറൻസിക് തെളിവുകൾ ശേഖരിച്ചു. അധികമൊന്നുമില്ല. സ്റ്റോർ റൂമിന് സമീപത്ത് നിന്ന് ലഭിച്ച ഒരു കോടാലിയാണ് കൊല്ലാൻ ഉപയോഗിച്ച ആയുധങ്ങളിലൊന്ന്. കസേരകളിൽ രണ്ടെണ്ണത്തിൽ രക്തത്തിന്റെ പാടുകളുണ്ട്. വിരലടയാളം അനവധിയുണ്ട്, കുടുംബാംഗങ്ങളിൽപ്പെട്ടവരുടേതുൾപ്പെടെ. രക്തം പുരണ്ട ഒരു വിരലടയാളം കൂട്ടത്തിൽ പ്രതിയുടേതാണെന്ന് ആദ്യമേ ഉറപ്പിച്ചു പോലീസ്. വാതിൽപ്പടികളിൽ ഒന്നിൽ നാലു വിരലുകൾ പതിഞ്ഞ ഒരടയാളം അവിടെ അയാൾ പിടിച്ചിട്ടുണ്ട്. കൃത്യം നടന്ന ഉടൻ തന്നെ ഇറ്റിറ്റു വീഴുന്ന രക്തമൊഴുകുന്ന അതേ കൈകൾ കൊണ്ടയാൾ ഈ ഭാഗത്ത് പിടിച്ചിട്ടുണ്ട്. പിന്നെ ഒരു തുമ്പുകൂടിയുണ്ട്. അത് മരിച്ചു കിടന്ന ജിസ്മോന്റെ മുഷ്ടിക്കുള്ളിൽ കണ്ടെത്തിയ കുറച്ച് മുടിനാരുകളാണ്. അത് മൽപ്പിടുത്തത്തിൽ ആ കുഞ്ഞുമോൻ കൊലയാളിയുടെ മുടിയിൽ കുത്തിപ്പിടിച്ചപ്പോൾ ഊരി വന്നതാകാം. മരിച്ചവരുടെ ആഭരണങ്ങൾ നഷ്ടപ്പെട്ടതിന്റെ ലക്ഷണങ്ങളുണ്ട്. പണത്തിന്റെ കാര്യം അറിയില്ല. എങ്കിലും ഉദ്ദേശം മോഷണമാകാം എന്ന നിഗമനത്തിൽ പോലീസ് എത്തിച്ചേർന്നു. കൊലയാളി ഒരാളാണോ അതോ ഒരു സംഘമോ? ഈ ആശയക്കുഴപ്പമാണ് പോലീസിനെ ആദ്യം പിടികൂടിയത്. കാരണം ഓരോ ഇരയെയും അയാൾ ഒന്നിലധികം തവണ മുറിവേൽപ്പിച്ചിട്ടുണ്ട്. Multiple stabbing, multiple injury. ഒരാൾക്ക് ഇത്രയും ഇരകളെ ഒരുമിച്ച് വകവരുത്താൻ കഴിയില്ല. അതും ഇതുപോലെ ഒന്നിലധികം മാരകമായ മുറിവേൽപ്പിച്ചുകൊണ്ടുള്ള അരും കൊല.
ക്രൈം സീനിൽ നിന്ന് ലഭിച്ച മറ്റൊരു സൂചന ചുവരിൽ രക്തം കൊണ്ട് വരച്ച ഒരു ചിത്രമായിരുന്നു. കൈവിരലിൽ തുണി ചുറ്റി അത് രക്തത്തിൽ മുക്കി വരച്ച ഒരു അമ്പും വില്ലും. അത് പോലീസ് അന്വേഷണത്തെ കാര്യമായി സ്വാധീനിച്ചു. കൊലപാതകങ്ങൾക്ക് ശേഷം ഇത്തരം ചിഹ്നങ്ങൾ കോറിയിടുന്ന പതിവ് ആ കാലഘട്ടത്തിൽ പതിവായിരുന്നു. തീവ്രവാദ സ്വഭാവമുള്ള സംഘടനകളാണോ ഈ കൊലപാതകം ചെയ്തത്? പോലീസ് ആ വഴിയിലൂടെ നീങ്ങി. മാധ്യമങ്ങൾ അച്ചുനിരത്തി. സംഭവം നടക്കുന്ന ദിവസങ്ങളിൽ ആലുവയിലും പരിസരത്തും അഞ്ചിലധികം ഉത്തരേന്ത്യക്കാരെ കണ്ടതായി വാർത്തകൾ പരന്നു. ഇന്ന് കാണുന്നതുപോലെ അതിഥി തൊഴിലാളികൾ നിറഞ്ഞ ആലുവയല്ല അന്ന്. അഞ്ച് ഉത്തരേന്ത്യക്കാർ ആലുവയിലും പരിസരത്തും കണ്ടു എന്നത് വാർത്തയാകുന്നതും അതുകൊണ്ടാണ്. എന്നാൽ ആ വഴികളൊക്കെ യഥാർത്ഥ കുറ്റവാളികളിലേക്കല്ല എത്തിയത്. ഊഹക്കഥകൾ മാറ്റിവെച്ച് മാധ്യമങ്ങൾ പോലീസിന് നേരെ തിരിഞ്ഞു. ഇ കെ നായനാർ സർക്കാരിന് നേർക്ക് രാഷ്ട്രീയ എതിരാളികൾ വിമർശനമുതിർത്തു. വിമർശനം തടഞ്ഞു നിർത്താൻ പോലീസ് അന്വേഷണ സംഘത്തെ വിപുലമാക്കി. സീനിയർ ഉദ്യോഗസ്ഥരടക്കം മുപ്പത് പേർ ചുമതലയേറ്റു. ഡിവൈഎസ്പി എബ്രഹാം ചെറിയാൻ സംഘത്തെ നയിച്ചു. മധ്യമേഖല ഡി ഐ ജി ശേഖരൻ മിനിയോടൻ ഉൾപ്പെടെ സീനിയർ സംഘം മേൽനോട്ടം നടത്തി. പോലീസിനു മുന്നിൽ അവശേഷിച്ചത് ബന്ധുക്കളായിരുന്നു. സ്വത്ത് തർക്കത്തിന്റെ പേരിൽ അടുത്ത ബന്ധുക്കളിൽ നിന്ന് അകന്നു നിന്നിരുന്നയാളാണ് അഗസ്റ്റിൻ എന്ന കാര്യം പോലീസ് കണ്ടെത്തി. ആ വഴിയിൽ ഏറെ ദൂരം പോലീസ് പോയി. ചില വീടുകളിൽ റെയ്ഡ് നടത്തി. എന്നാൽ ആ യാത്രയൊന്നും കൃത്യമായ വഴികളിലായിരുന്നില്ല. പോലീസ് ചോദ്യം ചെയ്തത് ഏതാണ്ട് നാനൂറ് പേരെയാണ്. പോലീസ് ഓരോ വ്യക്തികളെയും ചോദ്യം ചെയ്യുമ്പോൾ അവരുടെ വിരലടയാളം ശേഖരിച്ചു പോന്നു. ക്രൈം സീനിൽ നിന്ന് ലഭിച്ച വിരലടയാളം ഒത്തുനോക്കുന്നതും പതിവാക്കി. എന്നാൽ ഒരാളുടെ പോലും വിരലടയാളം അത്തരത്തിൽ ഒത്തുവന്നില്ല. സംഭവം നടന്നത് പുലർച്ചെ മൂന്നിനും അഞ്ചിനും ഇടയിലാകാം എന്ന ഊഹത്തിലാണ് അപ്പോൾ പോലീസ്. അതുകൊണ്ട് തന്നെ ആ സമയം നിർണായകമാണെന്ന തോന്നലിലായി ആലുവ എസ് ഐ ബേബി വിനോദ്, സംഘത്തിലെ ജൂനിയർ ഓഫീസർമാരിൽ ഒരാൾ. പക്ഷേ ആ ബുദ്ധിയിൽ തോന്നിയൊരു നടപടി കാര്യങ്ങൾ മാറ്റിമറിച്ചു. കൃത്യമായ വഴി. ആ വഴിയിൽ പുലർച്ചെ മൂന്ന് മണിക്കെത്തിയ ബേബി വിനോദും ഒരു ചെറു സംഘവും നിലയുറപ്പിച്ചു. ഒന്നും രണ്ടും ദിവസങ്ങൾ പിന്നിട്ടു. ആ നിൽപ്പ് വൃഥാവിലാകുമോ? ആകില്ല എന്ന സൂചന അപ്പോഴേക്കും ബേബി വിനോദിന് ലഭിച്ചു കഴിഞ്ഞിരുന്നു.
ബേബി വിനോദ് അന്ന് ആലുവ എസ് ഐ ആണ്. ഈ കേസന്വേഷണത്തിൽ ഏറ്റവും നിർണായകമായ നീക്കം നടത്തിയതും ബേബി വിനോദ് തന്നെ. ഏറെ പഴികൾ കേട്ടു. രാഷ്ട്രീയ സമ്മർദ്ദം ഒരു വശത്ത്, ഡിപ്പാർട്ട്മെന്റ് തലകുനിച്ചു നിൽക്കുന്നു മറുവശത്ത്. പക്ഷേ ബേബി വിനോദിന്റെ ഈ നീക്കം നിർണായകമായി.
പുലർച്ചെ ഏതാണ്ട് അഞ്ചരയാകുമ്പോഴാണ് എന്നും ആ അമ്മച്ചി നടന്നു വരുന്നത്. അടുത്തുള്ള പള്ളിയിലേക്കാണെന്ന് കരുതുന്നു. ഏതാണ്ട് എല്ലാ ദിവസവും ആ അമ്മച്ചിയെ കാണുന്നുണ്ട്. ബേബി വിനോദ് അമ്മച്ചി അടുത്തെത്തിയതും അവരോട് സംസാരിച്ചു. ഈ സമയത്ത് എന്നും കാണുന്നുണ്ടല്ലോ. അതെ, ഞാൻ പള്ളിയിൽ പോകുന്നതാണ് മറുപടി. ഏഴാം തീയതി പുലർച്ചെ ആരെയെങ്കിലും ഇവിടെ സംശയകരമായി കണ്ടോ? ആദ്യം അമ്മച്ചി ഒന്നും ഓർത്തില്ല. പിന്നെ ഒന്ന് തിരിഞ്ഞ ശേഷമാണ് അവർ ഓർത്തെടുത്തത്. ഞാൻ അന്ന് ആന്റണിയെ മാത്രമേ കണ്ടുള്ളൂ. ആ ഗൾഫിൽ പോയ പയ്യൻ, മുനിസിപ്പാലിറ്റിയിൽ ജോലിയുള്ളവൻ. ഇതായിരുന്നു പോലീസിന്റെ ആദ്യ ലീഡ്, ആന്റണി. ഇതിനിടയിൽ പലവട്ടം പോലീസ് ആ പേര് കേട്ടു. കുടുംബവുമായി അടുപ്പമുള്ളവനാണ്. പക്ഷേ അയാൾ ഗൾഫിൽ പോയി. ഈ സംഭവം പുറത്തറിയും മുമ്പ് തന്നെ അയാൾ ഗൾഫിലേക്ക് പോകാൻ മുംബൈയിലേക്ക് തിരിച്ചു. മുംബൈയിലെ ഒരു ട്രാവൽ ഏജന്റ് വഴിയാണ് അയാൾ സൗദി അറേബ്യയിലെ ദമാമിലേക്ക് തിരിച്ചത്. അന്വേഷിക്കുന്ന ആൾ അതുതന്നെ. അയാളെക്കുറിച്ച് കൂടുതൽ തിരയണം. അയാളുടെ സുഹൃത്തുക്കളെ പോലീസ് തപ്പിയെടുത്തു. ഗൾഫിലേക്ക് പോകാനുള്ള ആവശ്യത്തിനായി കുറെ പണം അവരിൽ നിന്ന് അയാൾ കടം വാങ്ങിയിരുന്നു. പക്ഷേ പോകുന്നതിൻ്റെ അന്ന് രാവിലെ പണമെല്ലാം മടക്കിക്കൊടുത്തു. അതായത് രണ്ടായിരത്തി ഒന്ന് ജനുവരി ഏഴിന് ആ രാവിലെ അയാൾ കടമെല്ലാം വീട്ടിയിരിക്കുന്നു. മൂന്ന് സാഹചര്യങ്ങളാണ് ആന്റണിയെ സംശയിക്കാൻ പോലീസിനുള്ളത്. ഒന്ന്, വാങ്ങിയ കടം വീട്ടിയത് അന്ന് ആ രാവിലെയാണ്. രണ്ട്, സംഭവം നടന്നയുടൻ ഗൾഫിലേക്ക് പോകാനായി മുംബൈയിലേക്ക് കടന്നു. മൂന്ന്, കൊല നടന്ന ദിവസം പുലർച്ചെ അയാളെ ആ അമ്മച്ചി കണ്ട സംഭവം. അതായത് ആ വീട്ടിൽ അവസാനമെത്തിയയാൾ അയാൾ തന്നെയെന്ന നിഗമനം ശരിവെക്കുന്ന മൂന്ന് സാഹചര്യങ്ങൾ. എവിടെയും ഒരു കച്ചിത്തുരുമ്പ് പോലുമില്ലാതെ നിന്ന പോലീസിന് കിട്ടിയ പിടിവള്ളി, ബേബി വിനോദിന്റെ ബുദ്ധി. പക്ഷേ ആന്റണി എത്തണം. അയാൾ സൗദിയിലാണ്. കുറ്റവാളികളെ കൈമാറാനുള്ള എക്സ്ട്രഡിഷൻ ട്രീറ്റി ഇരു രാജ്യങ്ങൾക്കുമിടയിലില്ല. അങ്ങോട്ട് പോയി അന്വേഷണത്തിനുള്ള അനുമതിയും ലഭിക്കില്ല. പകരം എന്തു മാർഗം? ഭാര്യയെ അയാൾ ഫോണിൽ ബന്ധപ്പെടുന്നുണ്ട്. പക്ഷേ പോലീസ് നിരീക്ഷിക്കുന്നു എന്ന സംശയമുയർന്നതോടെ അയാൾ ആ വിളിയും അവസാനിപ്പിച്ചു. പല മാർഗങ്ങൾ നോക്കി പോലീസ് മുംബൈയിലെത്തി. ആന്റണിയെ റിക്രൂട്ട് ചെയ്ത ഏജൻസിയുടെ സഹായം തേടി. അവർ നടത്തിയത് ഒരു കടുംവെട്ട് നീക്കമായിരുന്നു. അയാളെ ജോലിയിൽ നിന്നും അവർ മാറ്റി. വിസയിൽ എക്സിറ്റ് പതിപ്പിച്ചു. അയാൾ രാജ്യം വിടണം അറിയിപ്പ് ലഭിച്ചു. രാജ്യം സൗദിയാണ്, മറ്റു മാർഗമില്ല.
Dammam Bombay Air India airline. അയാൾ ഇന്ത്യയിലേക്ക് വരുന്നു. പോലീസ് സംഘം മുംബൈയിൽ തന്നെയുണ്ട്. മുംബൈ എയർപോർട്ട്.
ബട്ട് ആന്റണിക്കറിയാം മുംബൈയിൽ തന്നെ കാത്ത് പോലീസ് ഉണ്ടാകും. പിടികൊടുക്കാൻ വയ്യ, മറുമാർഗം തിരയണം.
രണ്ടായിരത്തി ഒന്ന് ഫെബ്രുവരി പതിനെട്ട് എയർപോർട്ടിൽ അയാൾ ശരിക്കും പോലീസിനെ കബളിപ്പിച്ചു. പോലീസ് എത്ര ശ്രമിച്ചിട്ടും എക്സിറ്റിലൊന്നും അയാളെ കിട്ടിയില്ല. അയാൾ രക്ഷപ്പെട്ടിരിക്കുന്നു. പുറത്തിറങ്ങി മുംബൈയിൽ കേരള പോലീസ് ഏറെ നേരം കറങ്ങി, ശരിക്കും വട്ടം ചുറ്റി. അധികം പിടിച്ചു നിൽക്കാൻ പക്ഷേ ആന്റണിക്ക് കഴിഞ്ഞില്ല. എയർപോർട്ടിൽ തന്നെ ആഫ്രിക്കൻ ട്രാൻസിറ്റ് ക്യൂവിൽ പതുങ്ങി നിന്ന ആന്റണി പിടിയിലായി. അയാളെ പോലീസ് പൊക്കി. നാടകീയമായ മണിക്കൂറുകൾ. കേരളത്തിലെത്തിച്ച ആന്റണി അധികമൊന്നും പ്രതിരോധിച്ചില്ല. അയാൾ കൊലപാതകത്തിന്റെ കാരണം ആദ്യമേ പറഞ്ഞു. കൊച്ചുറാണി അയാളുമായി അടുപ്പത്തിലായിരുന്നു. അഗസ്റ്റിന്റെ പെങ്ങൾ. സൗദിയിലേക്ക് പോകാനുള്ള പണവും കടം വീട്ടാനുള്ള പണവും നൽകാമെന്ന് കൊച്ചുറാണി വാഗ്ദാനം നൽകിയിരുന്നു. അതിനായി എത്തിയതാണ് അയാൾ ആ വീട്ടിൽ. രണ്ടായിരത്തി ഒന്ന് ജനുവരി ആറ് വൈകിട്ട് ആറു മണി. പണം നൽകാമെന്ന വാഗ്ദാനമുണ്ട്. ആന്റണി എത്തുമ്പോൾ അഗസ്റ്റിനും കുടുംബവും സിനിമയ്ക്കായി പുറത്തേക്കിറങ്ങാൻ നിൽക്കുകയാണ്. ഒന്ന് കറങ്ങണം, പിന്നെ സെക്കൻഡ് ഷോ, അത് കഴിഞ്ഞേ വരൂ. പക്ഷെ ആന്റണി ഭക്ഷണം കഴിക്കാനായി അകത്തേക്ക് പോയി. അപ്പോഴേക്കും അഗസ്റ്റിനും കുടുംബവും വീട് വിട്ടിറങ്ങി. കൊച്ചുറാണിയും ആന്റണിയും നല്ല അടുപ്പത്തിലാണ്. അമ്മ ക്ലാര മാത്രമേ അപ്പോഴാ വീട്ടിലുള്ളൂ. അടുക്കള ഭാഗത്ത് അവർ അവരുടെ പ്രണയം പങ്കുവെക്കുമ്പോൾ അയാൾ അവളോട് ചോദിക്കുന്നുണ്ട് പണത്തിന്റെ കാര്യം. എന്നാൽ കൊച്ചുറാണി തന്നെ കബളിപ്പിക്കുകയാണോ? മറുപടി ആ തരത്തിലാണ്. ദേഷ്യം സഹിക്കാതെ അയാൾ കൊച്ചുറാണിയെ ആഞ്ഞു ചവിട്ടി. ചുമരിൽ തലയിടിച്ചാണ് കൊച്ചുറാണി വീണത്. അവർ അവിടെ ഇരുന്നു പോയി. ശബ്ദം കേട്ട അമ്മ ആ ഭാഗത്തേക്ക് ഓടിയെത്തി. അയാൾ അവിടെ കിടന്നിരുന്ന ഒരു കസേര എടുത്ത് ക്ലാരയുടെ തല അടിച്ചു പൊട്ടിച്ചു. നിലത്തേക്കിരുന്നു പോയ അഗസ്റ്റിന്റെ മാതാവിനെ അയാൾ മരണം വരെ അടിച്ചു. ബോധം പകുതി മറഞ്ഞ കൊച്ചുറാണിയായിരുന്നു അയാളുടെ അടുത്ത ലക്ഷ്യം. മരണമുറപ്പാക്കും വരെ അതേ ഇരിപ്പിൽ അയാൾ കൊച്ചുറാണിയെ മറ്റൊരു കസേര കൊണ്ട് ആഞ്ഞടിച്ചുകൊണ്ടേയിരുന്നു. ഇനി താൻ ഇവിടെ എത്തിയെന്നറിയാവുന്ന അഗസ്റ്റിനും കുടുംബവും പുറത്തുണ്ട്. സിനിമ കഴിഞ്ഞു വരുന്നതുവരെ അയാൾ അവരെ കാത്തവിടെ നിന്നു. കയ്യിൽ കരുതിയ ആയുധവുമായി, മഴുപോലെ ഒരായുധം. സിനിമ കഴിഞ്ഞെത്തിയ ആ കുടുംബത്തെ ഒന്നൊന്നായി അയാൾ ആ മഴുകൊണ്ട് വെട്ടിക്കീറി.
രക്തം പുരണ്ട വിരലടയാളം, കൊച്ചുറാണിയുടെ ബോഡിയിൽ നിന്ന് കിട്ടിയ ഉമിനീർ ഉൾപ്പെടെയുള്ള സ്രവങ്ങൾ, ജിസ്മോന്റെ കൈക്കുമ്പിളിലുണ്ടായിരുന്ന മുടിയിഴകൾ, തെളിവുകൾ ധാരാളമായിരുന്നു. പക്ഷേ അയാൾ ആന്റണി, ആന്റണിക്കിത് ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയുമോ? വീണ്ടും വിമർശനമായി. പോലീസ് അന്വേഷണം ഫ്ലോപ്പാണെന്ന് പൊതുബോധം വിധിയെഴുതി.
Police, crime branch, C B I, എണ്ണിയാൽ തീരാത്ത മേൽനോട്ടം. എന്നിട്ടും കേരള പോലീസ് കണ്ടെത്തിയതിൽ കൂടുതലൊന്നും ആരും കണ്ടെത്തിയില്ല. സി ബി ഐ അതേ ഫൈൻഡിങ്ങിൽ തന്നെ എത്തി. ആന്റണി കേസിൽ ഒരൊറ്റ കൊലയാളി, ആന്റണി മാത്രം. രണ്ടായിരത്തി അഞ്ച് ഫെബ്രുവരി രണ്ട് സി ബി ഐ പ്രത്യേക കോടതി ജസ്റ്റിസ് കമാൽ പാഷ ആന്റണിക്ക് വധശിക്ഷ വിധിച്ചു. ഹൈക്കോടതിയിലേക്ക് നീണ്ട അപ്പീൽ. രണ്ടായിരത്തി ആറ് സെപ്റ്റംബർ സി ബി ഐ പ്രത്യേക കോടതിയുടെ ശിക്ഷ ഹൈക്കോടതി ശരിവച്ചു. ആന്റണിയെ മരണം വരെ തൂക്കിക്കൊല്ലാൻ വിധിച്ചു. അപ്പീലുമായി പിന്നെയും നീണ്ടുപോയി വ്യവഹാരം. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ പന്ത്രണ്ട് ആലുവ കൂട്ടക്കൊലക്കേസിലെ പ്രതി ആന്റണിയുടെ വധശിക്ഷ സുപ്രീം കോടതി ജീവപര്യന്തമായി കുറച്ചു. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ പന്ത്രണ്ടിനായിരുന്നു ആ വിധി. ജസ്റ്റിസ് മദൻ ബി ലോക്കൂർ അധ്യക്ഷനായ മൂന്നംഗ റിവ്യൂ ബെഞ്ചാണ് ഈ നിർണായക വിധി പുറപ്പെടുവിച്ചത്.
ആന്റണി ഇപ്പോൾ പൂജപ്പുര സെൻട്രൽ ജയിലിലുണ്ട്. ഇടയ്ക്ക് ചെറിയ കാലം പരോളിലിറങ്ങും. കിരാതമായൊരു കൂട്ടക്കൊലയ്ക്ക് കാൽ നൂറ്റാണ്ടായി. ഒരു ജനുവരി ആറ് കൂടി കടന്നു പോകുമ്പോൾ ഒരു പുനർവായന കൂടി. കാരണം അത്ര സുഖകരമല്ല എങ്കിലും ആലുവ കൂട്ടക്കൊല കേരളത്തിന്റെ ചരിത്രത്തിലേക്ക് കടന്നു കയറിയ സംഭവമാണ്. ആവർത്തിക്കരുത് എന്ന പാഠം, ആരെ വിശ്വസിക്കണം എന്ന തിരിച്ചറിവ്. മറ്റൊരു കേസുമായി നാളെ വീണ്ടും കാണാം. Good bye.